Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് തുളസി വെള്ളത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രതിരോധ ശേഷിക്ക് തുളസിയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിനുകളും അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുകയും അണുബാധകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ശ്വസനാരോഗ്യത്തിന് തുളസിയിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ വെള്ളം കുടിക്കുന്നത് ആസ്മ, ബ്രോങ്കൈറ്റിസ്, ജലദോഷം തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ മൂലമുള്ള അസ്വസ്ഥതകൾ കുറയ്ക്കാൻ സഹായിക്കും. പ്രമേഹത്തിന് തുളസി വെള്ളം പതിവായി കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്തുകയും ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. വൃക്കയുടെ ആരോഗ്യത്തിന് തുളസി വെള്ളത്തിന് ഡയൂററ്റിക് ഗുണങ്ങളുണ്ട്. ഇത് കുടിക്കുന്നത് ശരീരത്തിലെ അധിക ദ്രാവകങ്ങളും വിഷാംശങ്ങളും പുറന്തള്ളാൻ സഹായിക്കും. വൃക്കയുടെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കാനും മൂത്രനാളിയിലെ അണുബാധകൾ തടയാനും ഇത് ഗുണകരമാണ്. ഹൃദയാരോഗ്യത്തിന് രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കുറയ്ക്കാനും തുളസി വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് സ്ഥിരമായി കുടിക്കുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനും നിങ്ങളെ സഹായിക്കും. ചർമ്മ ആരോഗ്യത്തിന് തുളസി വെള്ളത്തിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാനും യുവത്വം കാത്തു സൂക്ഷിക്കാനും സഹായിക്കുന്നു. വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും ചർമ്മത്തിന് തിളക്കം നൽകാനും ഇത് സഹായകമാണ്. കരളിൻ്റെ ആരോഗ്യത്തിന് തുളസി വെള്ളം ശരീരത്തെ ഡീറ്റോക്സ് ചെയ്യാൻ സഹായിക്കും. ഇത് സ്ഥിരമായി കുടിക്കുന്നത് ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളാനും കരളിൻ്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നു. മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് ഗുണകരമാണ്. ദഹനത്തിന് തുളസി വെള്ളം കുടിക്കുന്നത് ഗ്യാസ്ട്രിക് ജ്യൂസുകളെ ഉത്തേജിപ്പിക്കുകയും വീക്കം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് മലബന്ധം തടയാനും ദഹനക്കേട്, വായുകോപം തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾ മാറ്റാനും നിങ്ങളെ സഹായിക്കും. മാനസികാരോഗ്യത്തിന് തുളസിക്ക് അഡാപ്റ്റോജനിക് ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ വെള്ളം കുടിക്കുന്നത് മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും നിയന്ത്രിക്കാൻ സഹായിക്കും. ഇത് നിങ്ങളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഭാരം നിയന്ത്രിക്കുന്നു. തുളസി വെള്ളം പതിവായി കുടിക്കുന്നത് മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും കൊഴുപ്പ് കുറയ്ക്കുകയും ചെയ്യുന്നതിലൂടെ ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. തുളസിയിലെ സംയുക്തങ്ങൾ ഉപാപചയ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുകയും കലോറി എരിയിച്ച് കളയുകയും ചെയ്യുന്നതിന് കാരണമാകുന്നു. വായുടെ ആരോഗ്യത്തിന് ആന്റി ബാക്ടീരിയ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കാരണം തുളസി വെള്ളം വായുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഇതിൻ്റെ പതിവ് ഉപഭോഗം വായിലെ ദോഷകരമായ ബാക്ടീരിയയുടെ വളർച്ച കുറയ്ക്കാൻ സഹായിക്കും. ദന്തസംബന്ധമായ പ്രശ്നങ്ങൾ, ദ്വാരങ്ങൾ, ഫലകം, വായ്നാറ്റം എന്നിവ തടയാനും തുളസി വെള്ളം നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും തുളസി ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.